സംസ്ഥാനത്ത് ഇന്ന് സ്വകാര്യ ബസ് പണിമുടക്കാണ്. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക് നടക്കുന്നത്. കൺസെഷൻ വർധന അടക്കം നിരവധി ആവശ്യങ്ങളാണ് സമരസമിതി മുന്നോട്ട് വയ്ക്കുന്നത്. വടക്കൻ ജില്ലകളിൽ ഏറെക്കുറെ പണിമുടക്ക് സമ്പൂർണ്ണമാണ്. മലബാർ മേഖലയിൽ ഒറ്റ സ്വകാര്യ ബസ് പോലും നിരത്തിലിറങ്ങിയിട്ടില്ല. പണിമുടക്കിൽ ജനങ്ങൾ വലയുകയാണ്. അതേസമയം തലസ്ഥാനത്തെ ജനജീവിതത്തെ പണിമുടക്ക് ബാധിച്ചിട്ടില്ല. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് അനഘ ഹർഷനും തിരുവനന്തപുരത്ത് നിന്ന് അഖിൽ പാലോട്ടുപടവും ചേരുന്നുണ്ട്. ആദ്യം അനഘയിലേക്കാണ്. അനഘ, ഈ ഒരു മലബാർ അല്ലെങ്കിൽ കോഴിക്കോട് മേഖല, വടക്കൻ മേഖലയിൽ ഈ ഒരു പണിമുടക്ക് ജനജീവിതത്തെ ബാധിച്ചിട്ടുണ്ടോ? കാരണം ഏറെക്കുറെ പണിമുടക്ക് സമ്പൂർണ്ണം എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
നിഖിൽ, തീർച്ചയായും മലബാറിനെ സംബന്ധിച്ച് ഈ സ്വകാര്യ ബസ് പണിമുടക്ക് സാധാരണക്കാരുടെ ജീവിതത്തെ ഏറെ ബാധിച്ചിട്ടുണ്ട് എന്നാണ്. രാവിലെ മുതൽ നമ്മൾ ഈ ബസ് സ്റ്റാൻഡ് പരിസരത്തുണ്ട്. ഈ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് നിരവധി ആളുകൾ എത്തിയിരുന്നു. വിവിധ ഇടങ്ങളിലേക്ക് പോകാനായി അവരൊക്കെ തന്നെ മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സ്കൂളുകളും കോളേജുകളും സർക്കാർ ഓഫീസുകളും ഒക്കെ തന്നെ ഉള്ള ഒരു ദിവസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പലർക്കും അവിടെയൊക്കെ കൃത്യമായി എത്തിച്ചേരേണ്ട ഒരു സാഹചര്യം പോലുമുണ്ട്. പക്ഷെ അവർക്കൊന്നും അതിന് സാധിക്കാതെ മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിന് ബദലായി K S R T C ഇത്തരത്തിലൊരു സർവീസ് നടത്തുന്നുണ്ട്. പക്ഷെ അപ്പോഴും K S R T C bus service പുതിയ ബസ് നിരത്തിലിറക്കിയിട്ടില്ല. അതിനു പകരം സർവീസ് നടത്തുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അതും കണ്ണൂർ, വടകര പോലുള്ള തിരക്കേറിയ ഭാഗത്തേക്ക് മാത്രമാണ് ഇത്തരത്തിൽ K S R T C bus service നടത്തുന്നത് എന്നതാണ്. മാത്രമല്ല, ഈ കോഴിക്കോടിനെ സംബന്ധിച്ച് ഉൾനാടൻ പ്രദേശങ്ങൾ ഒരുപാടുള്ള സ്ഥലമാണ്. ആ ഭാഗത്തേക്കൊക്കെ തന്നെ ഈ സ്വകാര്യ ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. ആ സ്വകാര്യ ബസ്സുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ സാധാരണക്കാരനെ സംബന്ധിച്ച് അവന്റെ ജീവിതത്തിലെ ഏറ്റവും ഒരു വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. കാരണം പലയിടങ്ങളിലും കൃത്യമായി ഓഫീസിൽ എത്തേണ്ടവരുണ്ട്. അവരൊക്കെ തന്നെ സങ്കടത്തോടെ ഇവിടെ നിന്ന് മടങ്ങി പോകുന്ന ഒരു സാഹചര്യം. നേരത്തെ നമ്മൾ നമ്മളോട് മറ്റൊരു ഒരു ചേച്ചി സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞത്, ഒരു സെക്യൂരിറ്റി ജീവനക്കാരനാണ്, അവർ പറഞ്ഞത് ബസ് സമരമൊന്നും തങ്ങൾക്കറിയണ്ട, കൃത്യമായി ഓഫീസിലേക്ക് എത്തണമെന്നൊരു നിർദ്ദേശമാണ് മുകളിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് പോയേ മതിയാകൂ. പക്ഷേ ബാലുശ്ശേരി റൂട്ടിലേക്കൊക്കെ പോകുന്ന K S R T C bus മണിക്കൂറുകളായി ഇവിടെ നിന്നിട്ട് പോലും K S R T C bus ഉണ്ടായിരുന്നില്ല എന്നതാണ്. ഈ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ബസ്സുകൾ, ഒറ്റ ബസ് രാവിലെ മുതൽ ഈ സമയമായിട്ട് പോലും ഒരു സ്വകാര്യ ബസ് പോലും നിരത്തിൽ ഇറങ്ങിയിട്ടില്ല എന്നതാണ് വസ്തുത. അവർ ഉന്നയിക്കുന്ന പ്രധാനമായും ആറ് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സ്വകാര്യ ബസ് ഇന്ന് പണിമുടക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിദ്യാർത്ഥികളുടെ കൺസെഷനാണ്. അത് ഒരു രൂപ, പതിനാല് വർഷമായി അത് ഒരു രൂപയാണ്, അത് അഞ്ച് രൂപയെങ്കിലും ആക്കണമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. അങ്ങനെ ആറ് കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സ്വകാര്യ ബസ്സുകൾ ഇന്ന് പണിമുടക്കുന്നത്. മാത്രമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സർക്കാരുമായി നിരന്തരം ബസ് ഓണേഴ്സ് അസോസിയേഷനൊക്കെ തന്നെ നിരന്തരം ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ച പൂർണ്ണമായും പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സൂചനാ പണിമുടക്ക് ഇന്ന് ഇവർ നടത്തിയിരിക്കുന്നത്. ഇതൊരു സൂചന മാത്രമാണ്. വരും ദിവസങ്ങളിൽ കൃത്യമായി സമരവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. എന്നാലും ചേട്ടാ, എവിടേക്ക് പോകാനാ വന്നിരിക്കുന്നത്?
ഞാൻ മക്കത്തേക്കാണ്.
മുക്കത്തേക്ക്.
മുക്കം മുക്കം അറിഞ്ഞിന്.
ഇന്ന് ബസ് സമരമുള്ളത് അറിഞ്ഞിരുന്നോ?
എന്നാലും ഇവിടെ എത്തിപ്പെട്ടപ്പോൾ മുക്കത്തേക്ക് പോകും. ഞാൻ പാലക്കാട് നിന്ന് വരിക.
പാലക്കാട് വരിക.
ആ,
അപ്പൊ അത് ഇന്ന് സമരമുള്ളത് അറിഞ്ഞിരുന്നു, പക്ഷെ ഇവിടെ പെട്ടുപോയല്ലേ?
ബസ്സുണ്ടാവും, K S R T C ഉണ്ടാവും നോക്കിയാൽ അങ്ങനെ വന്നതാണ്.
എത്ര സമയം ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് ഒരു മണിക്കൂറാണ്.
ഒരു മണിക്കൂറായി. അപ്പൊ ഈ സമയമായിട്ട് ബസ്സൊന്നും വന്നിട്ടില്ല അല്ലേ?
ഇങ്ങോട്ട് വന്നില്ല.
K S R T C bus വന്നിട്ടില്ല.
ആ,
ഇനിയിപ്പോ അഥവാ ബസ്സില്ലെങ്കിൽ എന്താ ചെയ്യാ?
എന്താ ചെയ്യാ, ഇവിടെ മുക്കത്തല്ലേ, അതുകൊണ്ട് എന്താ ചെയ്യുക? ആ,
അല്ലെങ്കിൽ സ്വകാര്യ ബസ് അല്ലെങ്കിൽ ടാക്സി, ഇത് ഓട്ടോ ഒക്കെ വിളിച്ചു പോകേണ്ടി വരും അല്ലേ?
എന്തോ എന്തോ വിളിച്ച് പോകണം, ഓട്ടോ വിളിച്ച് പോകണം.
അത് തന്നെയാണ് നിഖിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ബസ്സില്ലാത്ത സമയത്ത് ഓട്ടോയും അതുപോലെ തന്നെ ടാക്സിയും ഒക്കെ വിളിച്ച് അതിന് വലിയ തുക നൽകി പോകേണ്ട ഒരു അവസ്ഥയുണ്ട്. അവിടെയും നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിലൊക്കെ തന്നെ ബലിയാടാകുന്നത് സാധാരണക്കാരാണ് എന്നതാണ്. അവരാണ് ഇതിന്റെ എല്ലാ ദുരിതവും പേറുന്നത് എന്നതാണ്. ഇവിടെ ഈ ബസ് സ്റ്റാൻഡ് പരിസരത്തോട് അല്പം മാറി തന്നെയാണ് Kozhikode K S R T C bus സ്റ്റാൻഡും ഉള്ളത്. അവിടെ വലിയ തിരക്ക് നേരത്തെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും അവിടെ വലിയ രീതിയിൽ ഈ ബസ് സർവീസ് നടത്തുന്നുണ്ടായിരുന്നില്ല. ആളുകൾക്ക് അതും വലിയ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും കോഴിക്കോട് മലബാർ മേഖലയെ സംബന്ധിച്ച് ഏറ്റവും അധികം സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഉൾനാടിലൊക്കെ തന്നെ സ്വകാര്യ ബസ് മാത്രമാണ് സർവീസ് നടത്തുന്നത്. അല്ലെങ്കിൽ ഓട്ടോയും ടാക്സിയും അടക്കമുള്ള വാഹനങ്ങളെ ആശ്രയിക്കേണ്ട ഒരു സ്ഥിതിയുമുണ്ട്. എന്തായാലും ഈ സ്വകാര്യ ബസ് സമരം കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ച് സമ്പൂർണ്ണമാണ്. ഈ സമയത്ത് പോലും ഒറ്റ സ്വകാര്യ ബസ് പോലും നിരത്തിൽ ഇറങ്ങിയിട്ടില്ല. ഈ ഏറ്റവും അധികം സാധാരണക്കാർ വലയുന്നൊരു സാഹചര്യം പോലും ഇപ്പോഴുണ്ട് നിഖിൽ.
ശരി അനഘ, ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അഖിൽ പാലോട്ടോടും കൂടി ചേരുന്നുണ്ട്. അഖിൽ, ഈ തലസ്ഥാനത്തെ ജനജീവിതത്തെ പണിമുടക്ക് സാരമായി ബാധിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം തലസ്ഥാനത്ത് അങ്ങിങ്ങായി സ്വകാര്യ ബസ്സുകൾ പലതും സർവീസ് നടത്തുന്നതായും കാണാൻ സാധിക്കുന്നുണ്ടല്ലേ?
നിഖിലെ, സ്വകാര്യ ബസ് സംസ്ഥാനത്ത് പ്രഖ്യാപിച്ച സ്വകാര്യ ബസ് സംഘടനകളുടെ പണിമുടക്ക് തിരുവനന്തപുരം ജില്ലയെ കാര്യമായി ഒന്നും തന്നെ ബാധിക്കുന്നില്ല. തിരുവനന്തപുരം നഗരത്തിൽ മാത്രം ഏകദേശം നൂറ് ബസ്സോളമാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. ഇപ്പോൾ എനിക്ക് പുറകിലൂടെ ആ ബസ്സുകളൊക്കെ തന്നെ സർവീസ് നടത്തി പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വരി വരിയായിട്ട് മറ്റു ബസ്സുകളും ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നതും എല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതാ ഈ ബസ്സാണെങ്കിൽ ആ പേരൂർക്കടയിൽ നിന്നും വെള്ളയമ്പലം, വഴുതക്കാട്, തൈക്കാട്, തമ്പാനൂർ railway സ്റ്റേഷൻ, കിഴക്കേക്കോട്ട, ആറ്റുകാൽ, കാലടി വഴി മരുതൂർ കടവിലേക്ക് പോകുന്ന ഒരു ബസ്സുണ്ട്. അതിന് പുറകിൽ ആയിട്ടാണെങ്കിൽ പേയാട് ഭാഗത്തേക്ക് പോകുന്ന ബസ്സുണ്ട്. അങ്ങനെ മറ്റു ചില ബസ്സുകൾ, അങ്ങനെ ഈ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്ന എല്ലാ സർവീസ് നടത്തുന്ന ബസ്സുകളുമെല്ലാം തന്നെ ഇവിടേക്ക് ആ പതിവ് പോലെ എത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാ വശത്തു നിന്നും ബസ്സുകൾ ഒരുപോലെ തന്നെ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സർവീസ് നടത്തി ബസ്സുകളെല്ലാം തന്നെ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ആ നിലവിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ബസ്സുകളെല്ലാം തന്നെ ഒരുപോലെ ആ ആ ബസ്സിലൊരു മുടക്കവുമില്ലാതെ സർവീസ് തുടർന്നു പോകുന്ന സാഹചര്യം തന്നെയാണ് ഇപ്പോഴും ഉള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. നേരത്തെ അനഘ സൂചിപ്പിച്ചതുപോലെ മലബാർ മേഖലയിൽ തന്നെയാണ് ഇത് കൂടുതൽ സാരമായും ബാധിച്ചിരിക്കുന്നത്. കാരണം ആ സ്കൂൾ തുറപ്പാണ്, അതിനുശേഷം സ്കൂൾ പ്രവൃത്തി ദിവസമാണ്. ആ ജോലിക്ക് പോകുന്നവരെല്ലാവരെയും പ്രൈവറ്റ് ബസ്സുകൾ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. അത് വടക്കൻ മേഖലകളിലൊക്കെ തന്നെ K S R T C ബസ്സിൻ്റെ ബാഹുല്യക്കുറവ് കൊണ്ട് തന്നെയാണ് അത്തരത്തിൽ ആ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുമ്പോൾ ജനജീവിതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുള്ളത്. എന്തായാലും ഈ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആ സമാന്തരമായ എല്ലാ സർവീസുകളും നമ്മളിവിടെ നിന്ന് നല്ല വൈഡ് വിഷ്വൽ പോലും വച്ചാൽ നമുക്ക് ഇവിടെ നിന്ന് ഈ സ്റ്റാൻഡ് മുഴുവൻ പ്രൈവറ്റ് ബസ്സുകൾ യാത്ര ചെയ്ത് പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ടാകും. എന്തായാലും ഇവിടെ ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ട് പ്രൈവറ്റ് ബസ് പണിമുടക്ക് കൊണ്ട് ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എല്ലാ പ്രദേശത്തേക്കുമുള്ള ആ ബസ്സുകൾ നമുക്ക് ഇവിടെ നിന്നാൽ ആ പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എല്ലാ തരത്തിലും ആ ബസ് സർവീസ് പുനരാരംഭിച്ച് പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ആ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ സാധിക്കുന്നത്. കാരണം പ്രൈവറ്റ് ബസ് ജീവനക്കാർ മുന്നോട്ട് വെച്ച ചില ആവശ്യങ്ങളുണ്ട്. അവർ വെച്ച ആവശ്യങ്ങളെന്ന് പറയുന്നത് ഇതിൽ കയറുന്ന വിദ്യാർത്ഥികളുടെ യാത്രാ കൺസെഷൻ വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ ഇവിടുത്തെ പെർമിറ്റ് വർദ്ധിപ്പിക്കുക എന്നുള്ള ആവശ്യങ്ങളായിരുന്നു ഉന്നയിച്ചത്. ഇപ്പോൾ ഞാൻ നേരത്തെ ഞാൻ കാണിച്ചു തന്ന ഒരു ബസ്സാണ്, മരൂർക്കടവിലേക്ക് പോകുന്ന ഒരു ബസ്സിലേക്കാണ്. ആ ബസ്സിലേക്ക് പോകുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള യാത്രക്കാർ ഇവിടെ ആവശ്യത്തിലധികം യാത്രക്കാർ ഈ ബസ്സിൽ ഇപ്പോഴുണ്ട്, നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. ആ യാത്രക്കാർ നിൽക്കുന്നതെല്ലാം തന്നെ വിവിധ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോഴും ആ ആവശ്യത്തിനനുസരിച്ചിട്ടല്ല ഇവിടെ ഉണ്ടാകുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മളോട് ആ കണ്ടക്ടർ ചേട്ടനാണ്, ചേട്ടാ ഇന്ന് പണിമുടക്കാണ് പ്രൈവറ്റ് ബസ്, പക്ഷേ ഇവിടെ തിരുവനന്തപുരത്ത് ആ ബസ് പണിമുടക്ക് ഒരു സാരമായി ബാധിക്കുന്നില്ല.
ബാധിക്കുന്നില്ല ബാധിക്കുന്നില്ല ഏട്ടാ. ഇവിടെ വിഷയമുള്ള കാര്യമല്ലല്ലോ അത്. ഇവിടെ അധികം പ്രൈവറ്റ് ഇല്ലല്ലോ, ഇവിടെ കുറവല്ലേ.
നിങ്ങളുടെ സംഘടന മുന്നോട്ട് വെച്ചിട്ടുള്ള ചില ആവശ്യങ്ങളുണ്ട്, അതിനൊപ്പം നിങ്ങൾ നിൽക്കണ്ടേ?
നമ്മളോട് വണ്ടി എടുക്കാൻ പറഞ്ഞു, ഞങ്ങൾ വണ്ടി എടുത്തു. അത്ര മാത്രമേ ഞങ്ങൾക്കറിയാവൂ ഏട്ടാ.
ചേട്ടാ പറഞ്ഞതുപോലെ സംഘടന പല കാര്യങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്, പക്ഷേ മുതലാളി വണ്ടി എടുക്കാൻ പറഞ്ഞു, അവർ വണ്ടി എടുത്തു, ടിക്കറ്റ് ചോദിക്കാൻ പറയുന്നു, ടിക്കറ്റ് ചോദിക്കുന്നു, ബാക്കി കൊടുക്കുന്നു എന്നതൊഴിച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം മറ്റു കാര്യങ്ങൾ ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എൻ്റെ പുറകിൽ ആ നിറഞ്ഞ് ആ സീറ്റിംഗ് കപ്പാസിറ്റിയിൽ നിറഞ്ഞിരിക്കുന്ന ആ യാത്രക്കാരെ മുഴുവനായി നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഡ്രൈവർ ചേട്ടനോട് കൂടി തന്നെ ചോദിച്ചാൽ, ചേട്ടാ ഇന്ന് സമരമായിട്ട് വണ്ടി ഓട്ടിക്കേണ്ടി വരെയാണ്,
മാനേജരും മുതലാളിയും പറഞ്ഞ് വണ്ടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ വണ്ടി എടുത്തു.
അവർ വണ്ടി എടുക്കണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ സമരത്തിൻ്റെ കാര്യം അറിഞ്ഞിരുന്നോ?
എടുക്കില്ല. ആ, അറിഞ്ഞിരുന്നു,
സമരമാണ്, അവധി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നാണോ?
പ്രതീക്ഷിച്ചു.
പക്ഷെ ആ പ്രതീക്ഷ മങ്ങിപ്പോയി.
ആ, പ്രതീക്ഷ മങ്ങിയായിരുന്നു.
എന്തായാലും പ്രതീക്ഷ മങ്ങലാണെങ്കിൽ പോലും ജീവിക്കാനുള്ള വളയം ആ ചേട്ടൻ പിടിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും നിഖിലെ, തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്തിൻ്റെ ഒരു തരത്തിലും തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ തെക്കൻ കേരളത്തിൽ സ്വകാര്യ ബസ് ഉടമകൾ അല്ലെങ്കിൽ സ്വകാര്യ ബസ് സർവീസ് നടത്തിയ പണിമുടക്ക് ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ ഈ ദൃശ്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയാണ്.
ശരി അഖില, എന്തായാലും ഈ ഒരു സ്വകാര്യ ബസ് സമരം അത് മലബാർ കോഴിക്കോട് മേഖലയിൽ സാരമായി ബാധിച്ചെങ്കിൽ തിരുവനന്തപുരത്തെ അല്ലെങ്കിൽ തെക്കൻ കേരളത്തെയൊക്കെ സാരമായി ബാധിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്ന് അനഘ ഹർഷനും തിരുവനന്തപുരത്ത് നിന്ന് അഖിൽ പാലോട്ടുമടവും.